ഹലോ മച്ചുമാരെ, welcome back to Mallu Explainer. ഒരുപാട് പലതരം ഹൊറർ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കഥയെക്കുറിച്ച് ചുരുക്കി ഒന്ന് പറയുകയാണെങ്കിൽ 5 പേരടങ്ങുന്ന ഒരു മ്യൂസിക്കൽ ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ നിന്നും സീത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയെ കാണാതാവുകയാണ്. കാണാതാവുന്നതിന് മുന്നേ സീത ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ താമസിച്ച റിസോർട്ടിന്റെ വരാന്തയിലൂടെ ട്രഡീഷണൽ ആയിട്ടുള്ള, അതായത് പഴയ രീതിയിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരാൾ നടന്നു പോകുന്നതായിട്ട് അവൾ കണ്ടു. അയാളുടെ പിന്നാലെ സീത പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൾക്ക് ബോധക്ഷയവും സംഭവിച്ചു. പിന്നീടാണ് ഈ സീതയെ കാണാതാവുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് ഇവർ ആ ഒരു നാട്ടിൽ അന്വേഷിച്ചപ്പോൾ സീത മാത്രമല്ല, ഇതുപോലെ ഒരുപാട് പേരുകൾ കാണാതായിട്ടുണ്ട്. മാത്രമല്ല ഈ നാട്ടിലൊരു കെട്ടുകഥയും പരക്കുന്നുണ്ടായിരുന്നു. അതായത് ഇവിടെ തന്നെ മനുഷ്യരുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത മറ്റൊരു ലോകമുണ്ട്, ജിന്നുകളുടെ ലോകം, സരഞ്ജന. എന്തായാലും അപകടം ഒരുപാടുണ്ട് എന്ന് അറിഞ്ഞിട്ടും കൂട്ടുകാരിയെ തേടിക്കൊണ്ട് ആ 4 കൂട്ടുകാർ ഒരു കാട്ടിലേക്ക് പോവാണ്, സരഞ്ജന എന്ന ആ ഒരു ജിന്നുകളുടെ നഗരം തേടിക്കൊണ്ട്. പിന്നീട് എന്താ സംഭവിച്ചത് നമുക്ക് കഥയിലൂടെ തന്നെ കേട്ട് മനസ്സിലാക്കാം. അപ്പൊ പോവല്ലേ കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. So again welcome back to Mallu Explainer. സിനിമയുടെ ആരംഭത്തിൽ തന്നെ ഒരു ലൈവായിട്ടുള്ള കൺസേർട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ലൈവ് സ്റ്റേജ് പ്രോഗ്രാം. ഇത് കാണാനായിട്ട് വന്ന യുവാക്കളും യുവതികളും എല്ലാം നന്നായിട്ട് അവരെല്ലാം മതിമറന്നുകൊണ്ട് അതെല്ലാം ആസ്വദിച്ച് ഡാൻസ് കളിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണം ആ ഒരു ട്രൂപ്പിലുണ്ടായിരുന്ന സിംഗറായിട്ടുള്ള സീതയാണ്. ആളുകളെ കയ്യിലെടുത്ത് അവരുടെ ആ ഒരു പൾസ് അറിഞ്ഞു വേണ്ടി പാടാൻ അവൾക്ക് നന്നായിട്ട് കഴിയും. മാത്രമല്ല അവരുടെ ടീമിൽ റാൻഡി എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്, അവനാണെങ്കിൽ നന്നായിട്ട് ഗിറ്റാർ വായിക്കും. പിന്നെ ഡിയാ എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്, ഇവനാണെങ്കിൽ നല്ലതായിട്ട് DJ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ വേറെ അജയ് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു പെൺകുട്ടിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും ആളുണ്ടാകുമ്പോൾ ഇതിനെ മാനേജ് ചെയ്യാനായിട്ട് ഒരു ഓൾറൗണ്ടർ ആയിട്ടുള്ള ഫിത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയും കൂടെ ഉണ്ട്. എന്തായാലും ആ ഒരു ലൈവ് പ്രോഗ്രാം ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്യാണ്. അങ്ങനെ ഇവർ 5 പേരും കൂടിയിട്ട് ഇവർ താമസിക്കുന്ന റിസോർട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. എന്നാൽ റാൻഡി മാത്രം അത്ര ഹാപ്പി അല്ല. അതെന്താ അവൻ മാത്രം ഹാപ്പി അല്ലാത്തത്? എന്തായാലും ഇവരെല്ലാവരും താമസിക്കുന്ന ആ ഒരു റിസോർട്ടിലേക്ക് എത്തുന്നുണ്ട്. ഇതേ സമയത്ത് റാൻഡി പറയാണ്, നമ്മൾ പണ്ടത്തെ പോലെയല്ല ഇപ്പോ, നമ്മുടെ പാട്ടുകൾക്കോ അല്ലെങ്കിൽ സംഗീതത്തിനോ പുതിയൊരു താളോ കാര്യമോ ഒന്നുമില്ല, എല്ലാം ഒരേ റിപ്പീറ്റേഷൻ പോലെ തന്നെ. എല്ലാത്തിനും കാരണം ഈ സീതയാണ്. അവൾ ഫേമസ് ആവാൻ തുടങ്ങിയതോട് കൂടിയിട്ട് അവളുടെ ഇഷ്ടം മാത്രമായി. ആദ്യമൊക്കെ നമ്മളൊരു പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് എല്ലാവരും കൂടെ ചർച്ച ചെയ്ത് നല്ലൊരു മ്യൂസിക്കൽ ഉണ്ടാക്കി ഭയങ്കരമായിട്ട് ഡിഫറെന്റ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, എല്ലാം ഒരുപോലെയാണ്. അപ്പൊ സീത പറയണു, ഓഹോ അങ്ങനെയാണല്ലേ, ഞാൻ ഈ പെർഫോം ചെയ്യുന്നത് ഓഡിയൻസിന്റെ പൾസ് അനുസരിച്ചാണ്, അവർക്ക് എന്താണോ വേണ്ടത് അത് കൊടുക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ റാൻഡി ചോദിക്കുകയാണ്, അപ്പോ ആ ഒരു കാര്യം മാത്രം ട്രെൻഡ് നോക്കി മാത്രം പോയാൽ മതിയോ, നമുക്കൊരു പാഷൻ ഇല്ലേ, അതൊന്ന് ഫോളോ ചെയ്യണ്ടേ? എന്നാണോ നീ ഫേമസ് ആവാൻ തുടങ്ങിയത്? അന്ന് മുതൽ നമ്മുടെ പാട്ടുകളുടെ ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, ഇതിനൊന്നും ഒരു നിലനിൽപ്പില്ല, അധിക നാൾ ഉണ്ടാവില്ല ഇത്. ഇപ്പൊ ദേഷ്യം വന്ന് സീത പറയണ, എന്നാ പിന്നെ നിങ്ങൾ തന്നെ എല്ലാം തീരുമാനിച്ചോ, ഞാനില്ലാന്ന് മറ്റു പോവാണ്. ഫിത്രി ഇപ്പോൾ അവളോട് നിൽക്കാൻ പറയുന്നുണ്ടെങ്കിലും സീത നിൽക്കുന്നില്ല. ഇതേ സമയത്തിന് സീതയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. വിളിച്ചത് അവളുടെ അച്ഛനും അമ്മയാണ്. എന്നാൽ അമ്മയും അച്ഛനും വിളിച്ച പാടേനെ അവളുടെ മുഖം മാറുകയാണ്. എന്തോ ഒരുമാതിരി സങ്കടമല്ല, ഒരുമാതിരി ഒരു ഫേസ് ആവുകയാണ്. കാരണം എന്താ വെച്ചാൽ അവളുടെ അമ്മയും അച്ഛനും വിളിക്കുന്നത് അവളുടെ വിവരങ്ങളോ അല്ലെങ്കിൽ സന്തോഷമോ സുഖമോ ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കാനല്ല, കാശ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അവളിങ്ങനെ എന്താ പറയാ, പാല് പിഴിഞ്ഞെടുക്കുന്നത് പോലെ കാശിന് വേണ്ടി ഈ അച്ഛനും അമ്മയും പിഴിയും. സത്യം പറഞ്ഞാൽ അവളുടെ ഒരു കാര്യം ഇവർ ചോദിച്ചറിയാറില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടാണ് അവൾ ആ ഒരു വരാന്തയിലൂടെ അച്ഛനും അമ്മയോടും സംസാരിച്ചുകൊണ്ട് അങ്ങനെ പോകുന്നത്. ഈ സമയത്താണ് ആ ഒരു കൊറിഡോറിൽ ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ഇന്തോനേഷ്യയിലൊക്കെ പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് ഒരാളങ്ങനെ നടക്കുന്നതായിട്ട് അവൾ കാണുന്നത്. അവൾക്കിത് ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നുകയാണ്. ഈ കാലഘട്ടത്തിൽ അതും ഈ സമയത്ത് ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരാൾ ഇതിലൂടെ ഇങ്ങനെ എന്തായാലും മുന്നോട്ടേക്ക് പോവാണ്. അയാളുടെ പിന്നാലെ പെട്ടെന്ന് അയാളെ കാണാതാവുകയാണ്. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു റൂം ബോയ് ഉണ്ടായിരുന്നു, ക്ലീൻ ചെയ്യാനൊക്കെ വന്നാണ്. അപ്പൊ ഇവന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം കണ്ടോ ചോദിക്കുമ്പോൾ അവനൊരു കാര്യമേ കണ്ടിട്ടില്ല എന്ന് പറയാണ്. എന്നാൽ പിന്നെ തോന്നിയതാവും എന്ന് കരുതിയിട്ട് ഈ സീതയുണ്ടല്ലോ നേരെ റൂമിലേക്ക് പോയിട്ട് ബാത്റൂമിലെല്ലാം കയറി ഒന്ന് കുളിക്കുകയാണ്. ആ സമയത്തും അവളുടെ ഉള്ളിൽ വല്ലാത്ത വിഷമാണ്, ഒറ്റയ്ക്കാണല്ലോ എന്നുള്ള ആ ഒരു ഫീലിംഗിൽ. അച്ഛനും അമ്മയും കുടുംബക്കാരൊക്കെ ഉണ്ട്, പക്ഷെ ആർക്കും അവളെക്കുറിച്ച് ഒന്നും അറിയണ്ട, അവളുടെ ആ ഒരു കാശ് മാത്രം മതി. ഇതേ സമയത്താണ് ആരോ ഒരാൾ വന്നിട്ട് വാതിൽ തട്ടുന്നത്. ഇതാരെ ഈ സമയത്ത്? സീത പോയിട്ട് വാതിൽ തുറന്നു നോക്കുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അവൾ വാതിലടക്കാണ്. പിന്നെയും വന്ന് കുളിക്കാൻ നിൽക്കുന്ന സമയത്ത് വീണ്ടും വന്ന് വാതിൽ മുട്ടുകയാണ്. നോക്കുമ്പോൾ ആ വാതിൽ മുട്ടിയെടുത്ത് ആരുമില്ല. എന്നാൽ ആ വരാന്തയിലൂടെ നേരത്തെ കണ്ടില്ലേ ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രം ഇട്ടുകൊണ്ട് ഒരാൾ ആ വരാന്തയിലൂടെ നടക്കുന്നു. അതേ ആള് തന്നെ കൈ കണ്ട് എന്തോ കാണിച്ചുകൊണ്ട് നേരെ മുന്നോട്ടേക്ക് പോവാണ്. എന്ന് ഇത്തവണ സീത അയാൾ ആരാണെന്ന് കണ്ടുപിടിക്കണം എന്ന് തന്നെ ഉറച്ചിട്ട് ഇയാളുടെ പിന്നാലെ പോവാണ് കേട്ടോ. ഇതാണെങ്കിൽ ഒരു ബീച്ച് സൈഡ് റിസോർട്ടാണ്. സോ റിസോർട്ടിന്റെ അടുത്തായിട്ട് തന്നെ ഒരു ബീച്ച് ഉണ്ട്, മീൻസ് കടലുണ്ട്. ഈ കടലിലേക്ക് കുറച്ച് തള്ളി നിൽക്കുന്ന രീതിയിൽ ഒരു പാലമുണ്ട്. അപ്പൊ ഇയാൾ കയറിയത് ആ ഒരു പാലത്തിലേക്കാണ്. പതിയെ പതിയെ ഇയാൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഇതെന്താണെന്ന് അറിയണല്ലോ എന്ന് കരുതിയിട്ട് സീതയും അപകടം അറിയാതെ ഇയാളുടെ പിന്നാലെ പോവാണ്. കുറച്ച് അകലെയായി ഇയാൾ ആ ഒരു പാലത്തിന്റെ അറ്റത്തെത്തിയ സമയത്ത് കൈകൊണ്ട് എന്തൊക്കെയോ കാണിക്കുകയാണ്. പെട്ടെന്ന് ആ ഒരു ഇരുട്ടിൽ ഒരു സിറ്റി അവിടെ രൂപപ്പെട്ട് വരുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ കടൽ തീരത്തായിട്ട് അങ്ങനെ ഒന്നുമില്ല, കടൽ മാത്രമാണ്. പക്ഷേ ഒരു വല്ലാത്തൊരു അതിഗംഭീരമായിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള ഒരു സിറ്റി അവൾ കാണുകയാണ്. ഇതേ സമയത്ത് തന്നെ ആ ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രം ധരിച്ച ആള് ഒന്ന് തിരിയാണ്. മാത്രമല്ല കൈ നീട്ടിക്കൊണ്ട് നമ്മുടെ സീതയ്ക്ക് നേരെ ചൂണ്ടി എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്. ഉടനടി സീത അവിടെ ബോധക്ഷയം സംഭവിച്ച് നിലത്തേക്ക് വീഴുകയാണ്. എന്താ സംഭവിച്ചതെന്ന് അവൾക്ക് ഒരു ഐഡിയ ഇല്ല. പിന്നീട് കണ്ണു തുറന്നു നോക്കുമ്പോൾ ഇവരുടെ ആ ഒരു ടീമിലെ തന്നെ ഓൾറൗണ്ടർ ആയിട്ടുള്ള ഫിത്രി ഉണ്ടല്ലോ, അവളുടെ റൂമിലാണ്. ഫിത്രി ആണെങ്കിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സീത കണ്ണു തുറക്കുന്നത്. ഇതെന്താ എനിക്ക് പറ്റിയത്, ഞാൻ എങ്ങനെ എവിടെ എത്തിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഫിത്രി പറയാണ്, നീ ആ ഒരു പാലത്തിന്റെ ഭാഗത്ത് ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. പിന്നെ ഈ ബീച്ചിലെ, അതായത് റിസോർട്ടിലെ ആൾക്കാരാണ് നിന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അല്ല, നീ എന്തിനാ ഈ സമയത്ത് അങ്ങോട്ടേക്ക് പോയതെന്നിപ്പോ ഫിത്രി ചോദിക്കുമ്പോൾ സീത പറയാണ്, അത് പിന്നെ ഞാൻ ഈ കോറിഡോറിൽ നോക്കുമ്പോൾ ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രമെല്ലാം ധരിച്ച ഒരാളെ കണ്ടു. അയാൾ എന്നെ വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നി, ഞാൻ അയാളുടെ പിന്നാലെ പോയതാണ്. ഇതേ സമയത്തിന് ഫിത്രി പറയണ, സീത നിന്റെ മനസ്സിന് കാര്യമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നീ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് എനിക്കറിയാം, പക്ഷെ നമ്മളെല്ലാവരും കൂടെ ഇല്ലടി, പിന്നെ എന്തിനാ സീത നീ ഇങ്ങനെ പേടിക്കുന്നത്? എന്തായാലും ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഒന്ന് പൂർത്തിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ഫിത്രി അവിടെ ഇരുന്നുകൊണ്ട് ഖുർആൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് അവൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഖുർആന്റെ അർത്ഥം ഉണ്ടല്ലോ, അത് ഈ സീത ജിന്നുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങളായിരുന്നു. അത് അതുപോലെ തന്നെ അർത്ഥം വെച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട സമയത്ത് ഫിത്രി ആകെ പേടിച്ച് വിറച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. നേരെ പോയിട്ട് അജയോട്, അതായത് അവരുടെ ട്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്ന മറ്റേ ആ ഒരു പെൺകുട്ടിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സീതയ്ക്ക് എന്തോ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് ഫിത്രിയുടെ റൂമിലേക്ക് വന്നു നോക്കുമ്പോൾ അവിടെ സീത ഇല്ലായിരുന്നു. ഇവരാകെ ടെൻഷനിലാണ്. വേഗം തന്നെ റാൻഡി അതുപോലെ തന്നെ ഡിയാൻ ഇവരുടെ റൂമിലേക്ക് പോയിട്ട് ഫിത്രി കാര്യങ്ങളൊക്കെ പറയാണ്. അതായത് സീത മിസ്സിംഗ് ആണ്, ഇതുപോലെ എന്തൊക്കെയോ സംഭവിച്ചെന്നും പറയാണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് റിസോർട്ട് മുഴുവനായിട്ടും പരിശോധിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ബീച്ചിന്റെ എല്ലാ സൈഡും ഇവർ പോയി പരിശോധിക്കുന്നുണ്ട് കേട്ടോ. എന്ന് എവിടെയും സീതയെ കാണാനില്ല. ആ സമയത്താണ് ഇവരുടെ കൂട്ടത്തിൽ ഒരാൾ യാദൃശ്ചികമായിട്ട് കടലിലൂടെ എന്തോന്ന് പോകുന്നതായിട്ട് കാണുന്നത്. ഇവർ നേരെ ആ ഒരു പാലത്തിലൂടെ കടലിനുള്ളിലേക്ക് പോയി നോക്കുമ്പോൾ കാണുന്നത് ഒരു തോണിയിൽ നമ്മുടെ സീതയും അവളുടെ കൂടെ തന്നെ സീത പറഞ്ഞതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രവും കാര്യങ്ങളൊക്കെ ധരിച്ച ഒരാൾ. ഇവർ രണ്ടുപേരും ആ ഒരു തോണിയിൽ അങ്ങനെ പോവാണ്. അവളുടെ മുഖത്തൊരു പുഞ്ചിരിയാണ് കേട്ടോ, അല്ലാതെ സീതയുടെ മുഖത്തൊരു ഭയമൊന്നും കാണുന്നില്ല. ഇപ്പൊ ഫിത്രി, അജയ്, അതുപോലെ തന്നെ റാൻഡി, ഡിയാൻ ഇവർ നാല് പേരും അവളെ വിളിക്കുന്നുണ്ട്. എന്നൊരു രീതിയിലും ഇവരെ നോക്കുന്നേ ഇല്ല സീത. അവൾ ആ ഒരു ചിരിച്ച മുഖവുമായിട്ട് ആ ഒരു തോണിയിലൂടെ അങ്ങനെ പോവാണ്. പയ്യെ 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 ഇരുട്ടിൽ അവൾ മറിഞ്ഞു പോവാണ്. ഇവരാകെ ടെൻഷനിലായി. മാത്രമല്ല റൂമിലേക്ക് വന്ന പാട് തന്നെ ഈ റാൻഡിയെ ഡിയാൻ ചീത്ത പറയാണ്. കാരണം ഈ റാൻഡി ആണല്ലോ നേരത്തെ അവളുമായിട്ട് വഴക്കുണ്ടാക്കിയത്. അതിന്റെ ആ ഒരു വിഷമം കാരണമായിരിക്കും അവളിങ്ങനെ പോയത്. ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന കണ്ടപ്പോൾ ഫിത്രി പറയാണ്, രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കുമോ, നമുക്ക് എന്തായാലും അവളൊന്ന് കണ്ടുപിടിക്കണ്ട, ഇങ്ങനെ വഴക്കിട്ടുകൊണ്ട് വല്ല കാര്യമുണ്ടോ? എന്തായാലും വിവരങ്ങൾ അറിഞ്ഞ സമയത്ത് ഇവരുടെ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്ന ഇവന്റിന്റെ ഒരു ആളുണ്ട്, അൻവർ. അൻവറും അൻവറിന്റെ അസിസ്റ്റന്റും കൂടെ അങ്ങോട്ട് വരികയാണ്. ഇപ്പോൾ അവരും നോക്കിയിട്ട് ഈ സീതയെ കാണാനില്ല. അപ്പൊ ഈ അൻവറിനോട് ഫിത്രി ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു റിസോർട്ടിലേക്ക് വന്നത്, അതുകൊണ്ട് അവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേരേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, തീർച്ചയായിട്ടും നിങ്ങളത് ഏറ്റെടുക്കണമെന്ന് പറയണം. അൻവർ പറയണം, എന്തായാലും നമുക്ക് നോക്കാന്ന്. പിറ്റേ ദിവസം രാവിലെ ഇവർ മൂന്ന് പേര്, മൂന്നല്ല നാല് പേര്, ഫിത്രി, അജയ്, റാൻഡി, ഡിയാൻ, ഇവർ ആ ഒരു റിസപ്ഷനിൽ പോയിട്ട് ഭയങ്കര ടെൻഷനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഈ അൻവറും അസിസ്റ്റന്റും വന്നിട്ടൊരു കാര്യം പറയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയുന്നത് കേട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. അതായത് ഇപ്പൊ സീതയെ ഇവിടെ നിന്ന് കാണാതായി എന്ന് പറയുന്നില്ലേ, ഇത് ഇവിടുത്തെ ആദ്യത്തെ സംഭവമല്ല. ഈ ഒരു ഏരിയയിൽ ഇതുപോലെ പല ആൾക്കാരെയും പെട്ടെന്ന് പെട്ടെന്ന് കാണാതായിട്ടുണ്ട്. ഇന്ന് വരെ അവരിൽ ഒരാളെയും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഇടക്ക് കാണാതായി പോയ ഒരു പയ്യനുണ്ട്. ആ പയ്യന്റെ ചേച്ചിയുണ്ട് ഇവിടെ, നമുക്ക് അവരോട് പോയിട്ടൊന്ന് സംസാരിച്ചാലോ. എന്തായാലും ആ കാണാതായ പയ്യന്റെ ചേച്ചിയുടെ അടുത്തേക്ക് ഇവർ ചെല്ലുകയാണ്. അവരുടെ പേര് മിഡ എന്നായിരുന്നു. ഈ മിഡയുടെ സഹോദരൻ മുഹമ്മദ് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവിടുന്ന് കാണാതായതാണ്. മുഹമ്മദിനെ പോലെ വേറെയും ആൾക്കാർ ഇവിടുന്ന് കാണാതായിട്ടുണ്ട്. ഇന്ന് വരെ ആരെയും കിട്ടിയിട്ടില്ല. ഇവരെങ്ങോട്ടാ പോകുന്നതെന്ന് മനസ്സിലാവണ്ടേ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കെട്ടുകഥ നാട്ടിലാകെ പാടി നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഫോക്ലോർ സ്റ്റോറീസ് എന്നൊക്കെ പറയില്ലേ, അതുപോലൊരു കഥ. അതായത് ഇസ്ലാമിൽ ഒരു വിശ്വാസമുണ്ട്, നമ്മൾ മനുഷ്യർ മാത്രമല്ല ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, നമ്മുടെ കൂടെ തന്നെ ജിന്നുകളും ഉണ്ട്. അപ്പൊ ഈ നാട്ടിലുള്ള ആൾക്കാരുടെ വിശ്വാസം ഇവിടെ തന്നെ അവരുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ജിന്നുകളുടെ ഒരു ലോകമുണ്ട്, സരഞ്ജന. അത് വലിയൊരു നഗരം പോലെയാണ്. നമ്മളെക്കാൾ ഡെവലപ്പ് ആയിട്ടുള്ള ഒരു നഗരമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ളതായിരിക്കാം. ചില ആളുകളെ അങ്ങോട്ടേക്ക് അനുവദിക്കാറുണ്ട്, അതായത് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാറുണ്ട്. എന്നാൽ പെർമിഷൻ ഇല്ലാതെ അങ്ങോട്ടേക്ക് പോകുന്ന ആൾക്കാർക്ക് അതൊരു നരകം പോലെയായിരിക്കും. അതായത് ഒരേ സമയത്ത് തന്നെ സരഞ്ജന എന്ന് പറയുന്ന ആ ഒരു സ്ഥലം നരകമായിട്ടും അതുപോലെ തന്നെ സ്വർഗമായിട്ടും നിലനിൽക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്നും ഇട പറയണ്. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഇവിടെ ഒരു മന്ത്രവാദിയുണ്ട്, നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മന്ത്രവാദിയുടെ അടുത്തേക്ക് ഇവർ എത്തുകയാണ്. ഇയാളുടെ അടുത്തേക്ക് എത്തിയ പാട് തന്നെ ഈ അക്ബർ പറയുന്നുണ്ട്, നിങ്ങൾ സരഞ്ജന എന്നുള്ള ആ ഒരു നഗരത്തെ തേടിയല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്, നിങ്ങളുടെ കൂട്ടുകാരി അങ്ങോട്ടേക്ക് പോയി മിസ്സായിട്ടുണ്ടല്ലേ. ഇത് കേട്ടപ്പോൾ ഇവരൊന്ന് ഞെട്ടിപ്പോവാണ്. അതുപോലെ തന്നെ എന്താണ് ഈ സരഞ്ജന, ആ ഒരു സ്ഥലത്തെ പറ്റിയിട്ട് ഈ അക്ബറും പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് മിട പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ്. ജിന്നുകൾ താമസിക്കുന്ന ഒരു പ്രത്യേകതരം ഏരിയ ആണത്. പക്ഷെ അവിടെ എന്താണെന്ന് ആർക്കും അറിയില്ല. അവിടെ പോയവരാരും തിരിച്ചു വന്നിട്ടില്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ഭയപ്പെടുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് അക്ബർ പറഞ്ഞു കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇവർ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി ചോദിക്കുന്നുണ്ട്. എന്ന് അക്ബർ പറയാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവരായിട്ട് ഇൻവൈറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. നിങ്ങളുടെ കൂട്ടുകാരി സീതയെ അവരങ്ങനെ കൊണ്ടുപോയതാണ്, അവൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാൽ അവരുടെ പെർമിഷൻ ഇല്ലാതെ ആ ഒരു ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സ്വർഗം പോലെയുള്ള സ്ഥലം നിങ്ങൾക്കത് നരകമായിട്ട് മാറും. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കണം എന്നൊക്കെ ഈ അക്ബർ ചോദിക്കുമ്പോൾ എന്തായാലും പോകണം, കൂട്ടുകാരി രക്ഷപ്പെടുത്തണം എന്ന് തന്നെ ഇവർ പറയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ അക്ബർ ഒരു പഴയ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒരാൾ ഒരു കത്തിയും പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ ഫോട്ടോയിലുള്ള ആൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഈ കാര്യം അക്ബർ ഇവരോട് പറയാണ്. പക്ഷേ ഇയാളുടെ കയ്യിലുള്ള ആ ഒരു കത്തി അതായിരിക്കും ആ ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള നിങ്ങളുടെ ആ ഒരു ചാവി എന്ന് പറയുന്നത്. അയാളുടെ വീട്ടിലേക്കുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ അക്ബർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ആ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാടിന്റെ പേര് പറയാണ്. ആ കാട്ടിലേക്ക് പോകണം, ഇന്ന സ്ഥലത്ത് കൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു പഴയ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു മരം നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പൊ ആ ഒരു കത്തിയുമായിട്ട് അതിന്റെ മുന്നിൽ ചെന്ന് നിൽക്കുകയാണെങ്കിൽ അവിടെ മറ്റൊരു ലോകത്തിലേക്കുള്ളൊരു വാതിൽ തുറന്നു വരും. അതിലൂടെ പോയാൽ നിങ്ങൾക്ക് സരഞ്ജന എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലോകത്തേക്ക് എത്താൻ കഴിയും. പക്ഷേ അത് വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒരുപാട് തവണ നിങ്ങൾ ആലോചിക്കണം. ഇതിനുവേണ്ടി പോയ പല ആൾക്കാരും ആ കാട് എത്തുന്നതിന് മുന്നേ തന്നെ, ആ മരം കാണുന്നതിന് മുന്നേ തന്നെ ക്രൂരമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ കാരണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഭയപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് മന്ത്രവാദിയായിട്ടുള്ള ഈ അക്ബർ പറയുന്നത്. എന്നാലും അവസാനം നമ്മുടെ ഫിത്രി, അജയ്, അതുപോലെ തന്നെ റാൻഡി ഡിയാൻ ഇവർ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകണം, അതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് ആ ഒരു കത്തി വേണം, സീതയെ രക്ഷപ്പെടുത്തണം എന്നാണ്. എന്തായാലും നിങ്ങളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പൊയ്ക്കുമെന്ന് പറയാണ്. അഡ്രസ്സും കൊടുക്കുകയാണ്. മാത്രമല്ല ഈ നാട്ടിലെ തന്നെ മിഡ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടിയും ഇവരുടെ കൂടെ കൂടുകയാണ്. കാരണം അവളുടെ സഹോദരനും ഇതുപോലെ കാണാതായതാണല്ലോ. ഇനി അവിടെ പോയിട്ട് പെട്ടുകിടക്കുകയാണെങ്കിൽ അവനെ രക്ഷപ്പെടുത്താനാണ് മിഡ ഇവരുടെ കൂടെ പോകുന്നത്. എന്തായാലും ഈ ഒരു അക്ബർ കൊടുത്ത ആ ഒരു അഡ്രസ്സ് നോക്കിയിട്ട് ഇവർ കുറച്ചു ദൂരം യാത്ര ചെയ്യുന്നുണ്ട്. ഒരു പഴയ ഗ്രാമത്തിലേക്ക് എത്തുകയാണ്. മാത്രമല്ല ഇനി മുന്നോട്ടേക്ക് പോകണമെങ്കിൽ വാഹനത്തിൽ പറ്റില്ല, തോണിയോ ബോട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതിൽ കയറി ഇവർ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് വളരെയധികം ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യം കാണുകയാണ്. ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ, ഇവിടെയുള്ള ആൾക്കാർ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ബോഡി ഉണ്ടല്ലോ അതൊരു പെട്ടിയിലാക്കിയിട്ട് ഈ ഒരു നദിയിലൂടെ അങ്ങോട്ട് ഒഴുക്കി വിടാറാണ് പതിവ്. അതങ്ങനെ കുഴിച്ചിടാറൊന്നുമില്ല. അത് ഈ നാട്ടുകാരുടെ ഒരു ശീലമാണ്. എന്തായാലും അക്ബർ കൊടുത്ത ആ ഒരു അഡ്രസ്സിലേക്ക് ഇവർ എത്തിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടായിരുന്നു. ചെറുതല്ല, ഒരു ടീനേജ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി. അവളിപ്പോൾ ആ ഒരു വീട്ടിന്റെ ഉള്ളിലേക്ക് ഇവരോട് കയറിയിരിക്കാൻ വേണ്ടി പറയാണ്. എന്നാൽ ഇവർ തേടി വന്ന ആള് ഇന്നിപ്പോ ജീവനോടെ നിലവിലില്ല. എന്നാൽ അയാളുടെ ഭാര്യ തോന്നുന്നു കുറച്ച് പ്രായമായിട്ടുള്ള ഒരു സ്ത്രീ അവിടെ ഉണ്ട്. എന്നാൽ ഈ സ്ത്രീ ഇവരെ കണ്ടപാട് തന്നെ പറയാണ്, നിങ്ങൾ ആ ഒരു കത്തി തേടി വന്നതാണല്ലേ, ആ കത്തിയുടെ പേര് മെഡോവോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഈ വൃദ്ധയായിട്ടുള്ള സ്ത്രീ മുഖം തിരിച്ചുകൊണ്ട് ഇവരെ നോക്കാതെ സംസാരിക്കാൻ തുടങ്ങണം. ഒരിക്കലും ആ ഒരു കത്തി തേടി നടന്നുകൊണ്ട് ജീവിതം നിങ്ങൾ തുലയ്ക്കാൻ നിൽക്കണ്ട, അത് നിങ്ങൾക്ക് നാശമേ വരുത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു കത്തിയെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കേണ്ട.
അതിനെ തേടി വരണ്ട, നിങ്ങൾ പൊയ്ക്കോന്ന് പറയുമ്പോൾ ഫിത്രി പറയണം ഞങ്ങൾക്കത് കിട്ടിയേ മതിയാവുള്ളൂ, ഞങ്ങളുടെ കൂട്ടുകാരിയെ ഞങ്ങൾക്ക് കണ്ടെത്തണം. ഇത് കേട്ട സമയത്ത് ആ വൃദ്ധയായിട്ടുള്ള സ്ത്രീ പറയാണ്, നിങ്ങളോടല്ലേ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ആ കത്തി എന്റെ ഭർത്താവിന് മാത്രം അവകാശപ്പെട്ടതാണ്, മറ്റാർക്കും അത് കിട്ടില്ല, ഇറങ്ങി പോകരുതെന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരെയും ഇറക്കി വിടുകയാണ് കേട്ടോ. എന്തായാലും ഇവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര നിരാശയിലാണ്. ഇനിയിപ്പോൾ ആ ഒരു കത്തി കിട്ടാതെ ഒരു നിവൃത്തിയില്ല. ഇവർ തേടി വന്ന ആളാണെങ്കിൽ ജീവനോടെ ഇല്ല. ഇപ്പൊ ഇവരിവിടുന്ന് പോകാൻ നിൽക്കുമ്പോൾ ഇവർ ഈ ഒരു വീട്ടിലേക്ക് വിളിച്ച് കയറ്റിയിരുത്തിയ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അവൾ വന്നിട്ട് പറയാണ്, നിങ്ങൾ പോവല്ലേ, അത് എവിടെയാണെന്ന് എനിക്കറിയാം. അതായത് ഈ സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ആ ഒരു ശവക്കല്ലറയിലാണ് ആ ഒരു കത്തിയുള്ളത്, അത് എവിടെയാണെന്നുള്ളതും ആ ഒരു ലൊക്കേഷനും ഇവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇവരധികം വഹിച്ചില്ല, നേരെ ആ സ്ഥലത്തേക്ക് പോവാണ്. ഇപ്പൊ സന്ധ്യയായിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഇരുട്ടാണ്, വ്യക്തമായിട്ടൊന്നും കാണാനും കഴിയുന്നില്ല. എന്തായാലും ആ ഒരു സ്ഥലത്തെത്തിയാൽ അത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി നേരത്തെ ഇവർ കണ്ട ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവളൊരു അടയാളം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊരു മരമായിരുന്നു. എന്തായാലും ആ ഒരു മരത്തിന്റെ അടുത്തേക്ക് ഇവരെത്തുകയാണ്. എന്നാൽ അവിടെ ആ മരത്തിന് കാവലായിട്ട് ഒരാളുണ്ടായിരുന്നു. ആ ആളെ കണ്ട് ഇവരാകെ ഭയന്നു പോകുന്നുണ്ട്. അതായത് വെട്ടിമുറിച്ചിട്ട ഒരു തല അത് എയറിൽ അങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല ശരീരത്തിന്റെ ഉള്ളിലെ ഓരോ അവയവങ്ങൾ ഈ കഴുത്തിന് അവിടെ കണക്റ്റ് ആയിട്ട് ബാക്കിയുള്ള ഈ പുറന്തോലി അങ്ങനെയൊന്നും ഇല്ലാതെ ഇതങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ് ആ വായുവിൽ. മാത്രമല്ല ഇങ്ങോട്ടേക്ക് വന്ന് ഇവരെ നോക്കിയിട്ട് ഇത് വല്ലാത്ത രീതിയിൽ ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടപ്പോൾ ഡിയാന് വല്ലാതെ പേടിയാവുന്നുണ്ട്. വാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇവന് നിർബന്ധിക്കുകയാണ്. എന്നാ വന്ന പണി ചെയ്യാതെ പോയില്ല എന്ന് ഫിത്രിയും പറയാണ്. എന്തായാലും കരയിലേക്ക് തോണി അടുപ്പിക്കുകയാണ്. മാത്രമല്ല ഈ പറഞ്ഞതുപോലെയുള്ള ആ ഒരു ശവക്കല്ലറ ഇവർ കണ്ടുപിടിക്കുന്നുണ്ട്. വേഗം തന്നെ റാൻഡി, ഡിയാൻ രണ്ടുപേര് ചെന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു മണ്ണിങ്ങനെ മാറ്റാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് പെട്ടിയിൽ തട്ടിയ ആ ഒരു ശബ്ദം കേൾക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഈ അജയും ഫിത്രിയും രണ്ടുപേരും ഹെൽപ്പ് ചെയ്ത് അവസാനം ആ ഒരു പെട്ടി കാണുന്നുണ്ട്. ആ ഒരു പെട്ടി ഇവർ തുറന്നു നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ പൂർണ്ണമായിട്ട് നശിച്ചു പോവാത്ത ഒരു ശരീരം കാണുകയാണ്. ഇതിന്റെ മേലെയായിട്ടാണ് ആ പറഞ്ഞ കത്തിയുള്ളത്, അതായത് മെതോവ എന്നൊരു പ്രശ്നമുണ്ട്. ആ ഒരു കത്തിക്ക് ചുറ്റുമായിട്ട് അതിന് കാവലായിട്ട് ഒരു പാമ്പ്, നല്ല വിഷമുള്ളൊരു പാമ്പുണ്ട്. അപ്പൊ അതിനെങ്ങനെയെങ്കിലും ഒഴിവാക്കണം. ഒരു കമ്പ് എടുത്തുകൊണ്ട് എങ്ങനെയൊക്കെയോ ഭയന്ന് ഭയന്ന് ഇവരതിനെ തോണ്ടിയെടുത്ത് കളയാണ്. ഇതിനുശേഷം ആ ഒരു കത്തി എടുക്കാനായിട്ട് ഫിത്രി അങ്ങോട്ടേക്ക് ഇങ്ങനെ ഏന്തി വലിയുമ്പോൾ ആ ഒരു കുഴിയിലൊക്കെ അവൾ വീണു പോവാണ്. മാത്രമല്ല ഇപ്പൊ ആ ഒരു മരിച്ചെടുക്കുന്ന ശവം ഉണ്ടല്ലോ, അവളോട് സംസാരിക്കുകയാണ്. ഒരു കാരണവശാലും ഈ ഒരു കത്തി ഇവിടുന്ന് കൊണ്ടുപോകാൻ പാടില്ല, അത് നിങ്ങൾക്ക് ആപത്തേ വരുത്തുള്ളൂ എന്ന് പറയാണ്. ഇതൊരു തോന്നലാണോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണോ എന്ന് ഫിത്രിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അവൾ എന്തായാലും നന്നായിട്ട് പേടിച്ചുപോയി. അപ്പോഴേക്കും കൂട്ടുകാരൊക്കെ അവൾ ഒരു വിധത്തിൽ മുകളിലേക്ക് പിടിച്ചു കയറ്റിയിട്ടാണ്. എന്തായാലും കത്തി ഇവരുടെ കയ്യിലേക്ക് കിട്ടി. വേഗം തന്നെ തോണിയിൽ ചെന്ന് കയറുകയാണ്. എന്നിട്ട് തോണി വേഗത്തിൽ തുഴഞ്ഞ് അവിടുന്ന് രക്ഷപ്പെട്ട് പോകാൻ നോക്കുമ്പോൾ തോണി ഒരടി മുന്നോട്ടേക്ക് പോകുന്നില്ല. ഇതെന്ത് ഈ സംഭവിക്കുന്നേ എന്നിവർക്ക് മനസ്സിലാവുന്നില്ല. മാത്രമല്ല ഇവർ നോക്കുമ്പോൾ ഈ വെള്ളത്തിനടിയിൽ നിന്നും ഒരുപാട് ശവശരീരങ്ങൾ അത് കുഴിച്ചിടാൻ വേണ്ടി ഏത് കോലത്തിലാണോ കൊണ്ടുവരിക അതേ രീതിയിൽ തന്നെ വെള്ളത്തിന്റെ മുകളിലേക്ക് ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇവരുടെ ചുറ്റുമായിട്ട് അതങ്ങനെ പൊന്തി വരികയാണ്. അതായത് ഈ ഒരു നാട്ടിലെ ട്രഡീഷണൽ ആയിട്ടുള്ള അവരുടെ ഒരു ചടങ്ങ് എന്ന് വെച്ചാൽ മരിച്ച ആൾക്കാർ ഇതുപോലെ വെള്ളത്തിലേക്ക് കൊണ്ടിടലാണല്ലോ. ചിലപ്പോൾ ആ ഒരു ഡെഡ് ബോഡികളായിരിക്കും ഈ പൊന്തി വന്നിട്ടുണ്ടാവുക. എന്നാൽ ഈ ഒരു ഡെഡ് ബോഡിയൊക്കെ വല്ലാത്തൊരു രീതിയിൽ ഇവരിങ്ങനെ നോക്കുകയാണ്. ശരിക്കും പേടിച്ചു പോയി എന്ന് പറഞ്ഞാൽ എല്ലാവരും പേടിച്ചു പോയി. പിന്നീട് എങ്ങനെയൊക്കെ ഒരു ധൈര്യവും ഊക്കും എല്ലാം സംഭരിച്ച് ഇവർ നന്നായിട്ട് തുഴഞ്ഞ് തുഴഞ്ഞ് അവസാനം രക്ഷപ്പെട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എന്തായാലും ഈ ഒരു കത്തി കയ്യിൽ കിട്ടി. ഇനി അടുത്ത പരിപാടി എന്താണ്? അന്ന് ആ ഒരു മന്ത്രവാദിയായിട്ടുള്ള അക്ബർ പറഞ്ഞതുപോലെയുള്ള ആ ഒരു കാട്ടിലേക്ക് പോകണം. 100 വർഷം പഴക്കമുള്ള ആ ഒരു മരം കണ്ടുപിടിച്ച് അതിന്റെ ആ ഒരു വാതിൽ തുറന്ന് ഉള്ളിലേക്ക് പോകണം. എന്തായാലും ഒരു ട്രക്കിങ്ങിനായിട്ട് കാട്ടിലേക്കല്ലേ പോകണ്ടേ, അതിനായിട്ടുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവർ പോവാണ്. മാത്രമല്ല ഇവരുടെ കൂടെ തന്നെ മിഡ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗ്രാമത്തിലെ സ്ത്രീയുണ്ട്.
കാരണം മിഡയുടെ സഹോദരൻ മുഹമ്മദ് അവനെയും ഇതേപോലെ തന്നെ കാണാതായതാണല്ലോ. മാത്രമല്ല ഈ പിള്ളേരുടെ കൂടെ ഇവന്റ് മാനേജറായിട്ടുള്ള അൻവറും പോകുന്നുണ്ട്, ഇവരൊറ്റയ്ക്ക് വിടണ്ട എന്ന് കരുതിയിട്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്തിട്ട് ബാഗും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തൂക്കിയെടുത്തുകൊണ്ട് ഇവർ നേരെ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പയ്യെ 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 നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരമായി നടക്കാൻ തുടങ്ങിയിട്ട്. ഇതേ സമയം ഏറ്റവും ബേക്കിൽ വരുന്ന ആ ഒരു ഗ്രാമത്തിലെ പെണ്ണായിട്ടുള്ള മിഡയുണ്ടല്ലോ, അവൾ വല്ലാത്തൊരു രൂപം അതിലൂടെ ഓടിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് വ്യക്തമായിട്ടുള്ള ഒരു മിന്നായം പോലെ ഒരു കറുത്ത ഒരു കുട്ടിയെ പോലുള്ള രൂപം വെള്ളം മുണ്ടെല്ലാം എടുത്തിട്ടുണ്ട്. ഇതങ്ങനെ പാഞ്ഞു പോവാണ്. മിക്കവാറും ജിന്നിന്റെ കുട്ടിയായിട്ടായിരിക്കും. പക്ഷേ വേറെ ആരും ഇത് കണ്ടിട്ടില്ല. അപ്പൊ ഈ ഒരു മിട വിചാരിക്കുകയാണ് ഇത് അവളുടെ തോന്നലായിരിക്കുമെന്ന്. എന്തായാലും ഇവരുടെ കൂടെ തന്നെ അങ്ങനെ പോവാണ്. കുറെ ദൂരം യാത്ര ചെയ്ത സമയത്ത് എല്ലാവർക്കും നല്ല ക്ഷീണമായി. ചെറിയൊരു അരുവി കണ്ടപ്പോൾ നമ്മുടെ ഫിത്രിയും എല്ലാവരും അവിടെ ഒന്ന് നിൽക്കുകയാണ്, മുഖവും കാലും കൈയൊക്കെ കഴുകാനായിട്ട്. ഫിത്രിയുടെ കയ്യിലാണ് ആ ഒരു കത്തിയുള്ളത്. അതെന്തായാലും ഒരു പാറപ്പുറത്ത് വെച്ചുകൊണ്ടാണ് അവൾ മുഖം കഴുകാൻ പോയത്. ഇതേ സമയത്ത് ഗ്രാമത്തിൽ നിന്ന് വന്ന ആ ഒരു പെണ്ണുണ്ടല്ലോ മിട, അവൾ പതിയെ ആ ഒരു കത്തി എടുക്കാൻ പോകുന്നുണ്ട്. ഇത് കണ്ട ഇവന്റ് മാനേജർ ഉണ്ടല്ലോ അൻവർ, ഇയാൾ പറയാണ്, നീ എന്തിനാ ആ ഒരു കത്തി എടുക്കാൻ പോകുന്നത്? അത് അവർക്ക് അവകാശപ്പെട്ടതല്ലേ, അവരെടുത്തു കൊണ്ടുവന്നല്ലേ. ഇപ്പൊ ഈ മിട പെട്ടെന്ന് തന്നെ പരിയും കളിയാണ്. അത് പിന്നെ ഞാനത് എടുക്കാൻ നോക്കിയതല്ല, അത് വെള്ളത്തിലേക്ക് വീഴാൻ പോയപ്പോൾ അതൊന്ന് എടുത്തു വെച്ചതേ ഉള്ളൂ. എന്തായാലും അവളുടെ ആ ഒരു പരിങ്ങൽ കണ്ടപ്പോൾ തന്നെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. അതായത് മിട വെറുതെ അല്ല ഇവരുടെ കൂടെ വന്നത്, അവൾക്ക് വ്യക്തമായിട്ടുള്ള എന്തോ ഒരു ഉദ്ദേശമുണ്ട്. എന്തായാലും യാത്ര ചെയ്ത് രാത്രിയായപ്പോൾ ഒരു സ്ഥലത്ത് അവർ ടെന്റ് അടിക്കുകയാണ്. ഇന്ന് ഇവിടെ നിൽക്കാന്ന് തീരുമാനിക്കുകയാണ്. പിന്നീട് കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ഇവർ കഴിക്കുന്നുണ്ട്. അങ്ങനെ അർദ്ധരാത്രി എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഇപ്പൊ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു ഡിയാൻ ഉണ്ടല്ലോ, ഇവൻ രാത്രിയായപ്പോൾ എന്തോ ഒരു ശബ്ദം, പാട്ട് പാടുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുകയാണ്. അപ്പൊ അവൻ പെട്ടെന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും ഉറക്കത്തിലാണ്. ഇപ്പൊ പാട്ട് കേട്ട ആ ഒരു സ്ഥലത്തേക്ക്, ആ ഒരു ശബ്ദം കേട്ട ഭാഗത്തേക്ക് പതിയെ പതിയെ അവൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ പോയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന മിട കണ്ണ് തുറക്കുന്നുണ്ട്. അവൾ പതിയെ ഫിത്രിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കത്തി എടുക്കുകയാണ്. എന്നിട്ട് ശബ്ദം ഉണ്ടാക്കാതെ കുറച്ചകലേക്ക് വന്നു. എന്നിട്ട് ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ്. ഇവിടെ വെച്ചാണ് നമ്മളൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. ഈ ഒരു മിട ഇവരുടെ കൂടെ എല്ലാവരും ചെന്നിട്ട് ആ ഒരു മന്ത്രവാദി അക്ബറിനെ കാണാൻ ചെന്നിട്ടില്ലേ, കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇവർ പുറത്തേക്ക് പോയപ്പോൾ മിടയെ ആ ഒരു മന്ത്രവാദി വിളിച്ചു വരുത്തിയിട്ട് പറയാണ്, എന്തായാലും ആ ഒരു പിള്ളേർ ആ ഒരു കത്തി കണ്ടുപിടിക്കും, അവരുടെ കയ്യിൽ ആ ഒരു കത്തി കിട്ടിയാൽ അതുമായിട്ട് നീ എൻ്റെ അടുത്തേക്ക് വരിക, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ അനിയനെ ഞാൻ കണ്ടുപിടിച്ചു തരും. അങ്ങനെ ആ ഒരു മന്ത്രവാദി പറഞ്ഞതനുസരിച്ചാണ് ഇവരുടെ കൂട്ടത്തിൽ ഈ മിട വന്നതും അതുപോലെ തന്നെ ഈ ഒരു കത്തി അടിച്ചു മാറ്റി ഇപ്പൊ പോകുന്നതും. എന്തായാലും ആ ഒരു കത്തിയുമായിട്ട് കാട്ടിലൂടെ അവൾ ഓടുന്ന സമയത്ത് അവളുടെ മുന്നിലൂടെ രാവിലെ കണ്ട ആ ഒരു രൂപമുണ്ടല്ലോ, ആ ഒരു കുട്ടിച്ചാത്തൻ, അത് പെട്ടെന്ന് പാഞ്ഞു പോകുന്നതായിട്ട് അവൾ കാണുകയാണ്. ഭയത്തിൽ ഒന്ന് നിന്നു പോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഡിയാനെ നോക്കുകയാണെങ്കിൽ അവനും ഇതുപോലെ ആ ഒരു പാട്ടും ശബ്ദമൊക്കെ കേട്ട ഭാഗത്തേക്ക് പതിയെ പതിയെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഇല്ലിമുള ഉണ്ടല്ലോ, ഇതിന്റെ ഒരു കൂട്ടം കണ്ടിട്ട് അതിന്റെ സൈഡിൽ അവൻ ഇരുന്നിങ്ങനെ നോക്കുമ്പോൾ കുറച്ച് ആൾക്കാർ, ഒരു 3 പേര് ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് പ്രത്യേക രീതിയിൽ ഈ അർദ്ധരാത്രി നട്ടപ്പാതിരക്ക് കാട്ടിനുള്ളിൽ വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപാട് തന്നെ ഡിയാനൊരു കാര്യം മനസ്സിലായി, അത് സാധാരണ ആളല്ല, മിക്കവാറും ജിന്നുകളായിരിക്കും. അവരുടെ ആ ഒരു നൃത്തവും ആ ഒരു സംഗീതമെല്ലാം കേട്ട് ഇവനാകെ പേടി വരുന്നുണ്ട്. പതിയെ പതിയെ എവിടെ നിന്ന് പോകാൻ നോക്കുകയാണ്. എന്നാൽ ഇവൻ എവിടെ നോക്കുമ്പോഴും ഇവന്റെ മുന്നിലായിട്ട് അതേ രൂപങ്ങൾ കിടന്ന് നൃത്തം വെക്കുകയാണ്. പയ്യെ പയ്യെ എന്തിനാണെന്ന് അറിയില്ല ഈ ദിയാനും ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഇവരെങ്ങനെയാണോ ഡാൻസ് കളിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഡിയാനും ഡാൻസ് കളിക്കാൻ തുടങ്ങുകയാണ്. അവന്റെ മനസ്സിന് ഇങ്ങനെ ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യമില്ല. എന്നാൽ അവന്റെ ശരീരത്തിന്റെ കൺട്രോൾ അവന്റെ കയ്യിൽ നിന്ന് പോയി. ശരീരം പോയിട്ട് അവരുടെ കൂടെ അതേ രീതിയിൽ തന്നെ നൃത്തം വെക്കാൻ തുടങ്ങുകയാണ്. അതായത് ഏതോ ഒരു രീതിയിൽ അവൻ വശ്യപ്പെട്ടുപോയി. എന്തായാലും ഇതേ സമയത്ത് ടെന്റിലുണ്ടായിരുന്ന എല്ലാവരും ചാടി എഴുന്നേൽക്കുകയാണ്. അതായത് ഈ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ കേട്ട് നോക്കുമ്പോൾ ഡിയാനെ കാണാനില്ല, അതുപോലെ തന്നെ ആ ഒരു വാളും അതിന്റെ കൂടെ മിടയും കാണാനില്ല. ആ ഒരു വാളുമായിട്ട് മിക്കവാറും അവൾ പോയിട്ടുണ്ടാവുമെന്ന് അൻവർ പറയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ മിട ആ ഒരു വാളുമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ആ ജിന്നിനെ കാണുന്നുണ്ട്. ഭയമുള്ളത് കൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കാതെ അവൾ ആ ഒരു കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പുല്ലുകൾക്കിടയിലായിട്ട് ഒരു 1.5 വയസ്സ് അല്ലെങ്കിൽ 1 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയെ കാണുകയാണ്. അതിന് എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റുന്നില്ല. എന്നാൽ ഇതൊരു മനുഷ്യനല്ല, അത് മറ്റെന്തോ ആണ്, മറ്റെന്തോ ഒരു ജന്തുവാണെന്ന് ഈ മിടയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവൾ മൈൻഡാക്കാതെ പോകുന്നുണ്ട്. എന്നാൽ ഈ ഒരു കുഞ്ഞാണെങ്കിൽ അമ്മേന്ന് പറഞ്ഞിട്ട് ആ ഒരു ലാളിത്യം തുളുമ്പുന്ന ആ ഒരു രീതിയിൽ വിളിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോൾ മിടയുടെ മനസ്സങ്ങ് അലിഞ്ഞു പോവാണ്. പതിയെ അതിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അതിനെടുക്കാൻ നോക്കുമ്പോൾ ടപ്പേന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. അവളുടെ കാല് പിടിച്ച് എന്തോന്ന് വലിക്കുകയാണ്. അവൾ വിചാരിച്ചതുപോലെ തന്നെ അതൊരു കുട്ടിയായിരുന്നില്ല, അതൊരു ചെകുത്താൻ തന്നെയായിരുന്നു. ഇപ്പൊ ഈ ഒരു മിടയുടെ കരച്ചിൽ എല്ലാവരും കേൾക്കുകയാണ്. അങ്ങനെ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ഫിത്തിരി, അജയ്, ഈ റാൻഡി, പിന്നെ ആ ഒരു അൻവർ, ഇവരെല്ലാവരും ആ ഒരു കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെണ്ണുണ്ടല്ലോ, അതായത് മിട, അവിടെ മരണപ്പെട്ട് കിടക്കുകയാണ്. അവളുടെ നെഞ്ച് കീറി അതിന്റെ ഉള്ളിലെ ഇറച്ചി തിന്നുകൊണ്ടിരിക്കുകയാണ് ആ ഒരു കുട്ടിച്ചാതൻ. അതിന്റെ ആ ഒരു മുഖം ഇപ്പൊ അവർ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നോക്കിയേ, കാണുമ്പോൾ തന്നെ പേടിയാവുന്നില്ലേ? എല്ലാവരും വേഗം തന്നെ അതിന്റെ അടുത്തേക്ക്, അതായത് അവിടെ മിട കിടക്കാണല്ലോ, അവളുടെ അടുത്തേക്ക് ഓടി ചെന്നപ്പോഴേക്കും ഈ ഒരു ചെകുത്താൻ അവിടുന്ന് പോകുന്നുണ്ട്. എന്നാൽ ഇവർ ഈ മിടയുടെ ഒന്ന് തൊടാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ഈ ചെകുത്താൻ പെട്ടെന്ന് തന്നെ മിടയെ വലിച്ചെടുത്ത് കൊണ്ടുപോവാണ് അവളെ തിന്നാനായിട്ട്. എന്നാൽ നിലത്ത് വീണ് കിടക്കുന്ന ആ ഒരു വാള് അതിപ്പോ ഫിത്രിയുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. എന്തായാലും ആ ഒരു വാളുമായിട്ട് അവർ വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. നടന്ന് നടന്ന് അവളൊന്ന് തളർന്നു പോകുന്നുണ്ട്. ഇതേ സമയത്തിന് ഫിത്രി ഒരു പൂച്ചയുടെ കരച്ചിൽ കേട്ട് എന്താണെന്നറിയാത്തതുകൊണ്ട് പതിയെ ഉറയിൽ നിന്നും ആ ഒരു വാള് പതിയെ ഊരിയെടുക്കുന്നുണ്ട്. മാത്രമല്ല ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോൾ അതൊരു പൂച്ചയായിരുന്നു. എന്നാൽ അവൾ കാണാത്ത ഒരു സംഭവം അവളെങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുന്നിൽ കണ്ടോ ഒരു ശവശരീരം പൊതിഞ്ഞതുപോലെയുള്ള ഒരു കോലം. അത് അവളെ തന്നെ സൂക്ഷിച്ചങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും ഫിത്രി ഇപ്പൊ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അതൊരു പൂച്ചയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു വാൾ അവൾ ഉറയിലേക്ക് ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ശവം അവിടുന്ന് പോവാണ്. അങ്ങനെ യാത്ര ചെയ്തു. ഇപ്പൊ രാത്രിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു സ്ഥലം നോക്കിയിട്ട് അവർ ക്യാമ്പ് ചെയ്യാണ്. ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫിത്രി പ്രാർത്ഥനയ്ക്കായിട്ട്, അതായത് നിസ്കരിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞു. നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫിത്രിയുടെ ബോധം പോവാണ്. അവൾ പിന്നിലേക്ക് വീഴുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കൂട്ടുകാർ അവളെ പിടിക്കുന്നുണ്ട് കേട്ടോ. അവളെ തട്ടി ഉണർത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നാൽ അവൾ കണ്ണുകൾ തുറക്കുന്നില്ല. എന്നാൽ മറ്റേതോ ഒരു ലോകത്ത് അവൾ കണ്ണ് തുറന്ന് എഴുന്നേൽക്കുകയാണ്. അതായത് എവിടുന്നാണ് ആ ഒരു കത്തി ഫിത്രി എടുത്തത്, അതേ ആ ഒരു ശവപ്പറമ്പിൽ തന്നെ അവിടെ ഒരുപാട് ശവങ്ങളുണ്ട്. ഇതിന്റെ ഇടയിലാണ് നമ്മുടെ ഫിത്രി കണ്ണ് തുറന്ന് എഴുന്നേൽക്കുന്നത്. ഭയം കൊണ്ട് എങ്ങോട്ടേക്ക് ഓടണമെന്നറിയാതെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് അതിലൊരു ശവം വന്നിട്ട് അവളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല, ആ കത്തി എവിടെ നിന്നാണ് എടുത്തത് അവിടെ തന്നെ കൊണ്ടുവച്ചേക്ക്, ഇത് വലിയ ആപത്താണ്. ഇതിങ്ങനെ പറഞ്ഞ് അതിങ്ങനെ കേൾക്കുന്ന സമയത്തുണ്ടല്ലോ അവളാകെ വിറച്ചു പോകുന്നുണ്ട്. മാത്രമല്ല പെട്ടെന്നൊരു ശവം വന്ന് അവളുടെ കാല് പിടിച്ച് താഴോട്ട് വലിക്കുകയാണ്. ഈ സമയത്താണ് ശരിക്കും ഫിത്രി കണ്ണു തുറക്കുന്നത് കേട്ടോ. നോക്കുമ്പോൾ കൂട്ടുകാരെല്ലാം ചുറ്റുമുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, മുന്നോട്ടേക്ക് നടക്കുക തന്നെ. സോ ടെന്റെല്ലാം വാരിക്കൂട്ടി ബാഗിലാക്കിയിട്ട് ഇവർ വീണ്ടും വീണ്ടും നടക്കാൻ തുടങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ രാവിലെ ആയിട്ട് നിർത്താതെ ആ ഒരു കാട്ടിലൂടെ അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ ഏകദേശം 3 ദിവസമായിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവരുടെ ടീമിലുണ്ടായിരുന്ന ആ ഒരു ഇവന്റ് മാനേജർ ഉണ്ടല്ലോ, ഇവൻ എന്തോ ഒരു സംശയം പോലെ. അതുകൊണ്ട് തന്നെ ഇവർ നടക്കുന്ന ആ ഒരു വഴിയിൽ ഒരു മരത്തിന്റെ കമ്പുമേ ഇവന്റെ ആ ഒരു ടീഷർട്ട് കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് കുറേ ദൂരം വീണ്ടും മുന്നോട്ടേക്ക് നടന്നു പോകണം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേ സ്ഥലത്ത് തന്നെ അവൻ തിരിച്ചെത്തുകയാണ്. കാരണം ആ ഒരു ടീഷർട്ട് കെട്ടി വെച്ചതുകൊണ്ട് ശരിക്കും മനസ്സിലായി. ഇവിടെ വെച്ചാണ് ഞെട്ടിക്കുന്ന ആ ഒരു രഹസ്യം ഇവർ മനസ്സിലാക്കിയത്. അതായത് കഴിഞ്ഞ 3 ദിവസമായിട്ട് ഇവർ ഒരേ സ്ഥലത്തേക്ക് കൂടെ തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വട്ടം ചുറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരാരെങ്കിലും വഴി തെറ്റിക്കുന്നതാണോ അല്ലെങ്കിൽ ഇവർക്കായിട്ട് വഴി തെറ്റിയതാണോന്ന് അറിയില്ല. എന്തായാലും അവർ വീണ്ടും കറക്റ്റ് ആയിട്ടുള്ള ഒരു വഴി കണ്ടുപിടിച്ച് ദിശ മാറി മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങുകയാണ്. നടന്ന് നടന്ന് അവസാനം രാത്രിയായി. മാത്രമല്ല ഫിത്രിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണാവാണ്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും റെസ്റ്റ് എടുക്കുന്നുണ്ട്. എന്നാൽ ഫിത്രി ഇങ്ങനെ കരയുന്നുണ്ട്. അതായത് നമുക്ക് അധികം സമയമില്ല. അതായത് നോർമലായിട്ടുള്ള നമ്മുടെ ലോകത്തിൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഈ ഒരു കാട്ടിലൊക്കെ അത് 7 ദിവസമാണ്. അത് ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതയാണത്. എന്തായാലും ഇവർക്ക് ഇനി അധികം സമയമൊന്നുമില്ല. അങ്ങനെ ഇവർ റെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഒരു വല്ലാത്ത തരം സംഗീതം ഇവർ കേൾക്കുന്നത്. നൃത്തം ചെയ്യുന്നതായിട്ടുള്ള ശബ്ദവും കേൾക്കുന്നുണ്ട്. ഇവർ വേഗം അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ പ്രത്യേക രീതിയിൽ വസ്ത്രം ധരിച്ച ഒരു 3 പേര് നൃത്തം വെക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് കാണാതായ ഡിയാനും ഉണ്ടായിരുന്നു. അതായത് അവനെ കാണാതായിട്ട് ഏകദേശം 1.5-2 ദിവസത്തിന്റെ അടുത്തായിട്ടുണ്ട്. ഈ 2 ദിവസത്തോളായിട്ട് ഡിയാൻ അവരുടെ കൂടെ നിർത്താതെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്തോ വശ്യപ്പെട്ടതുപോലെ അവന് മനസ്സിലാവുന്നുണ്ട്, അവന്റെ മനസ്സിന് ഇത് നിർത്തണമുണ്ട്. പക്ഷെ അവനെ കൊണ്ട് ഇത് നിർത്താൻ പറ്റുന്നില്ല. ഇപ്പൊ അങ്ങോട്ടേക്ക് ചെന്നിട്ട് റാൻഡി അതുപോലെ തന്നെ അജയ് വേഗം തന്നെ അവനെ ഉണർത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു ശാപത്തിന്, ആ ഒരു വശ്യത്തിന് ഇവര് രണ്ടുപേരും അടിമപ്പെട്ടു പോവാണ്. അതായത് ഈ അജയും റാൻഡിയും. ഇതെല്ലാം കണ്ട് മറ്റേ ഫിത്രി അതുപോലെ തന്നെ ആ ഒരു അൻവർ രണ്ടുപേരും അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അൻവറാണ് ഫിത്രിക്ക് ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത്, ഇത് വല്ലാത്തൊരു വശ്യപ്പെടുത്തുന്ന ശാപമാണ്, അങ്ങോട്ടേക്ക് പോകണ്ട, നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന്. എന്നാൽ ഇത് പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ ഈ അൻവറും ആ ഒരു വശ്യത്തിൽ പെട്ടുപോവാണ്. അവനും അങ്ങോട്ടേക്ക് ചെന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഫിത്രി ഇതിന് എന്താ പറയാ, ആ ഒരു വശ്യത്തിന് കീഴ്പ്പെടുന്നില്ല. കാരണം എന്തായിരിക്കും, അവളുടെ കയ്യിലാണ് ആ ഒരു കത്തിയുള്ളത്. ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അവൾക്കൊരു പിടുത്തമില്ല. എല്ലാവരെയും ചെന്ന് വിളിക്കുന്നുണ്ട്. അവസാനം ഒരു രക്ഷയില്ലാതെ അവള് എന്തെന്നറിയില്ല ആ ഒരു വാളിന്റെ ഉറയിൽ നിന്നും ആ ഒരു വാളങ്ങ് എടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു പിശാചുക്കൾ മുഴുവൻ എങ്ങോട്ടോ ഓടി മറിയാണ്. മാത്രമല്ല ഇവിടെ ബോധമില്ലാതെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന അവളുടെ കൂട്ടുകാരികൾ മുഴുവനായിട്ട് കുഴഞ്ഞു താഴേക്ക് വീഴുന്നുണ്ട്. അതിലെല്ലാവരുടെയും ബോധം പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റി. എന്നാൽ നമ്മുടെ ഡിയാൻ അവൻ മരണപ്പെട്ടു പോവാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് നിർത്താതെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേഹത്തു നിന്നൊക്കെ രക്തം വന്ന് അവശനായിട്ട് അവൻ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോവാണ്. എന്തായാലും ഇതുവർക്ക് ഭയങ്കര ഷോക്കായി പോയി. വീണ്ടും മുന്നോട്ടേക്ക് ഒരുപാട് ദൂരം നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് അവസാനം ആ ഒരു മന്ത്രവാദി പറഞ്ഞ 100 വർഷത്തോളം നല്ല പ്രായമുള്ള ആ ഒരു മരത്തിന്റെ, വലിയ മരത്തിന്റെ മുന്നിലേക്ക് ഇവരെത്തിപ്പെടുന്നുണ്ട്. എന്തായാലും ഇവർ ആ ഒരു മരത്തിന്റെ അടുത്തെത്തിയ സമയത്ത് ഫിത്രിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു വാളുണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ നിന്നും ഉറയുടെ ഉള്ളിൽ നിന്നും വാള് പുറത്തേക്ക് വീഴുകയാണ്. അപ്പോൾ അത് എടുത്തു കൊടുക്കാനായിട്ട് മറ്റേ ഇവന്റ് മാനേജർ ഉണ്ടല്ലോ അൻവർ, ആ ഒരു വാളെടുക്കുകയാണ്. അടുത്ത നിമിഷം തന്നെ ഒരു ശവത്തിനെ പോലെ തോന്നിക്കുന്ന ഒരു രൂപം വന്നിട്ട് അൻവറിനെ അവിടുന്ന് വലിച്ചു കൊണ്ടുപോവാണ്. അതായത് ആ ഒരു മരത്തിന്റെ ആ ഒരു ഹോളിന്റെ ഉള്ളിലേക്ക് കയറാതിരിക്കാനായിട്ട്. പിന്നീട് പറയേണ്ട, ഒന്നല്ല രണ്ടല്ല ഒരുപാട് ഇതുപോലെയുള്ള ശവങ്ങൾ വന്ന് അൻവറിനെ അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ വളരെ ഷാർപ്പായിട്ടുള്ള ഒരു കൂർത്ത കമ്പിൽ ചെന്ന് അവന്റെ കഴുത്ത് കുത്തി അവൻ മരണപ്പെട്ടു പോവാണ്. ഇതേ സമയത്ത് തന്നെ ഫിത്രി വേഗം തന്നെ ആ ഒരു വാളെടുക്കുകയാണ്, ആ ഒരു ഉറയിലേക്ക് ഇടുന്നുണ്ട്. തൊട്ടടുത്ത നിമിഷം തന്നെ ഈ ഒരു ശവങ്ങളൊക്കെ എങ്ങോട്ടോ പോയി മറിയാണ്. വേഗം തന്നെ ഇവർ ആ ഒരു മരത്തിന്റെ ഒരു ഹോള് കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിലേക്ക് ഓടുകയാണ്. അതൊരു ടണൽ പോലെയായിരുന്നു. ഈ വാള് കയ്യിലുണ്ടെങ്കിൽ മാത്രമേ അത് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. എന്തായാലും ആ ഒരു ടണലിലൂടെ ഇവർ ഓടി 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 ആ ഒരു ഇരുട്ടെല്ലാം മാറി നല്ല വെളിച്ചം വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു വെളിച്ചത്തിലേക്ക് ഇവർ നോക്കിയപ്പോൾ ശരിക്കും ശരിക്കും അത്ഭുതപ്പെട്ടു പോവുകയാണ്. അതായത് ജിന്നുകളുടെ ആ ഒരു ലോകം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ കരുതുക, പൗരാണികമായിട്ടുള്ള പുരാതനമായിട്ടുള്ള ഏതെങ്കിലും സ്റ്റൈലിലുള്ള ആ രീതിയിലുള്ള ഒരു നഗരമാണെന്നല്ലേ, കുറെ ഫാന്റസി ആയിട്ടുള്ള. എന്നാൽ അതുപോലെ ഒന്നും ആയിരുന്നില്ല ആ ഒരു നഗരം. വളരെയധികം മോഡേൺ ആയിട്ടുള്ള, ടെക്നോളജിക്കലി ഇന്നത്തെ കാലഘട്ടത്തിനേക്കാൾ കുറച്ചും കൂടെ മുന്നോട്ടേക്ക് നിൽക്കുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേൾഡ് അല്ലെങ്കിൽ മറ്റൊരു ലോകം തന്നെയാണ് ഈ സരഞ്ജന. ഇവിടെയാണ് ആ ഒരു ജിന്നുകൾ താമസിക്കുന്നത്. പക്ഷെ ജിന്നുകൾ എന്ന് പറയുമ്പോൾ അവരും മനുഷ്യരെ പോലെയൊക്കെ തന്നെയാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ടെക്നോളജിയിൽ ഒരുപാട് ഇവർ മുന്നോട്ടേക്ക് പോയത് കൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു ലോകത്തിൽ ഒരുപാട് സ്ഥലത്തായിട്ട് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ പുറം ലോകത്ത് നിന്ന് ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നാൽ അപ്പം തന്നെ ഇവർക്ക് അറിയാൻ കഴിയും. സോ ഇവരെ പിടിക്കാനായിട്ട് ഒരു ടീം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആകെ പേടിച്ചു പോയ ഫിത്രി, അജയ്, റാൻഡി മൂന്ന് പേരും കൂടെ ഒരു കാടിന്റെ സൈഡിലേക്ക് ഓടുകയാണ്. പെട്ടെന്ന് തന്നെ ഇവരെ കൂട്ടാനായിട്ട് ഒരു കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് ഇവർ വേഗം കയറുന്നുണ്ട്. ഒരു പയ്യനായിരുന്നു ഇവരുടെ അടുത്തേക്ക് വന്ന് ഇവരെ രക്ഷപ്പെടുത്തിയത്. പിന്നീട് പോകുന്ന വഴിയിൽ അവൻ പറയാണ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇതുപോലെ നമ്മുടെ ലോകത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വഴി മാറി വരുന്ന ആൾക്കാരെ രക്ഷപ്പെടുത്തുന്ന ഒരു സംഘമാണ് ഞങ്ങൾ. അപ്പൊ നിന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ ആ ഒരു പയ്യൻ പറയാണ് മുഹമ്മദ്. മുഹമ്മദോ, നീ മിഡയുടെ അനിയനാണ് ചോദിക്കുമ്പോൾ അവൻ അതേന്ന് പറയാണ്. അല്ല, അപ്പൊ ഇവിടുന്ന് പുറത്തേക്ക് പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ നിനക്കറിയില്ലേ? ആ എനിക്കറിയാം, ഇതുപോലെ ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരെ പുറത്തേക്ക് എത്തിക്കുന്നത് ഞാനാണ്. എന്നാ പിന്നെ നിനക്ക് പുറത്തേക്ക് പോയിക്കൂടെ? നിന്റെ ചേച്ചി നിന്നെ കാണാനായിട്ട് എത്രയോ വർഷമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയാണ് അവിടെ നിൽക്കുന്നത്. ഇതേ സമയത്ത് തന്നെ ഈ മുഹമ്മദ് പറയണ, ഏയ് എന്നെ ആരും സ്നേഹിക്കുന്നൊന്നുമില്ല, എന്നെ ആരും നോക്കുന്നില്ല, ആ ഒരു ലോകത്തേക്ക് വന്നിട്ട് ഒരു കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കാന്ന് വിചാരിച്ചത്. ഇപ്പൊ പെട്ടെന്ന് തന്നെ റാൻഡി, എടാ നിന്നെ തേടി വന്ന് നിന്റെ ചേച്ചി മരണപ്പെട്ടു പോയി എന്ന് പറയാൻ നിൽക്കുമ്പോഴേക്കും ഈ ഫിത്രി ഉണ്ടല്ലോ അത് വേണ്ടാന്ന് പറയാണ്. കാരണം അവൻ വിഷമിക്കും. അതുപോലെ പുറത്തേക്ക് പോകാനുള്ള ആ ഒരു പോർട്ടലിലൂടെ ഇവരെ പുറത്തേക്ക് എത്തിക്കാന്ന് പറഞ്ഞ സമയത്ത് ഫിത്രിയും അതുപോലെ തന്നെ അജയും റാൻഡിയും പറയാണ്, ഇല്ല ഞങ്ങൾ പോവില്ല, ഞങ്ങളുടെ കൂട്ടുകാരി സീത ഇവിടെ പെട്ടുകിടക്കുകയാണ്, അവളെ കൂട്ടിക്കൊണ്ടു പോകാതെ പോവില്ല എന്ന് പറയാണ്. എന്തായാലും പിന്നീട് മുഹമ്മദും ഇവരെ ഹെൽപ്പ് ചെയ്യാണ്. അവസാനം സീതയെ ഇവർ കണ്ടുപിടിക്കുന്നുണ്ട്. ഇന്ന് സീതയുടെ വിവാഹമാണ്. അതായത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ജിന്നുമായിട്ട് അവളുടെ വിവാഹമാണ്. അപ്പൊ ആ രീതിയിലുള്ള വസ്ത്രവും കാര്യങ്ങളൊക്കെ ധരിച്ചുകൊണ്ടാണ് അവൾ അവിടെ ഇരിക്കുന്നത്. സീതയെ കണ്ടപാട് തന്നെ മൂന്ന് പേർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാണ്. അവളുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. ആ ഒരു സന്തോഷം കാണിക്കാൻ കേട്ടോ. അവളോട് പറയാണ്, വാ ഇവിടെ നിൽക്കണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകാം, ആ ഒരു പോർട്ടൽ ഇപ്പൊ ക്ലോസ് ആയി പോകും എന്ന്. ഇവിടെ വെച്ച് സീത മറ്റൊരു കാര്യം പറയാണ്, ഞാനില്ല, നിങ്ങൾ പൊയ്ക്കോന്ന്. ഇത് കേട്ടപ്പോൾ ഫിത്രി ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അല്ല നീ എന്താ പറഞ്ഞത്? അല്ല നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല എന്ന് പറയണം. അതെന്താണിപ്പോ ഒരു ടെൻഷനിൽ ഫിത്രി ചോദിക്കുമ്പോൾ, അത് പിന്നെ ആ ഒരു ലോകത്തിൽ വന്നിട്ട് എന്തിനാ, എന്നെ നോക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടോ? എന്റെ അച്ഛനും അമ്മയും എന്റെ പണമല്ലാതെ അവർക്ക് എന്താ വേണ്ടത്? ഞാൻ എന്തെങ്കിലും കഴിച്ചതെന്ന് പോലും അവർ ചോദിക്കാറില്ല. അങ്ങനെയുള്ള ആ ഒരു ലോകത്തേക്ക്, എന്നെ വേണ്ടാത്ത ആരും എനിക്ക് വേണ്ടി സംസാരിക്കാനില്ലാത്ത ആ ഒരു ലോകത്തിലേക്ക് ഞാൻ എന്തിനാ വരുന്നത്? എനിക്ക് ഈ ലോകം മതി. ഇവിടെയുള്ള ഒരാളെ ഞാൻ വിവാഹം കഴിക്കാൻ പോവാണ്. ഇവിടെയുള്ള എല്ലാവരും എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോ ഫിത്രി അതുപോലെ തന്നെ അജയ്, റാൻഡി മൂന്ന് പേരും ആകെ ഷോക്കായി പോകുന്നുണ്ട്. ഇപ്പൊ സീതയെ നോക്കിയിട്ട് പറയാണ്, നീ എന്താ പറഞ്ഞത്? ആ ലോകത്തിൽ നിനക്കായിട്ട് ആരും ഇല്ലാന്നോ? എന്നാൽ സീത ഇവരെ നോക്കിയിട്ട് വലിയ കൂസൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. അതായത് ഇവൾക്ക് ഇവിടെ തന്നെ ഇഷ്ടപ്പെട്ടു, ഇവിടെ തന്നെ നിൽക്കുന്ന ആ രീതിയിൽ. ഇതേ സമയത്ത് റാൻഡി ഇപ്പൊ അവളെ നോക്കിയിട്ട് പറയാണ്, സീത ഞാൻ നിന്നെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വഴക്കിട്ടിട്ടുണ്ട്, അതൊക്കെ സ്നേഹമുള്ളത് കൊണ്ടാണ് സീത. റോങ് ആയിട്ടുള്ള ഒരു വഴിയിലൂടെ നീ പോകുമ്പോൾ അതിനെ നേർവഴിയിലാക്കാനായിട്ട് ഞങ്ങൾ ചൂടാവും. നീ എന്താ പറഞ്ഞത്? നിന്നെ നോക്കാനായിട്ട് ആരും ഇല്ലാന്നല്ലേ? നമ്മൾ നാലുപേരാ ഇങ്ങോട്ടേക്ക് വന്നത്. ഈ യാത്രയിൽ നിന്നെ തേടി വരുന്ന ഈ യാത്രയിൽ ഡിയാൻ മരണപ്പെട്ടു പോയി, അതുപോലെ തന്നെ ആരാന്ന് പോലും അറിയാത്ത വേറെ രണ്ടുപേരും മരണപ്പെട്ടു പോയി. നീ എന്താ വിചാരിക്കുന്നത്, നിന്നെ തേടി വരാനോ നിന്റെ കാര്യങ്ങൾ നോക്കാനോ ഈ ലോകത്ത് ആരും ഇല്ലാന്നോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ ആരാ? ജീവൻ കളഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അതുപോലെ തന്നെ ഫിത്രിയും കരഞ്ഞുകൊണ്ട് ഇപ്പൊ സീതയോട് പറയുന്നുണ്ട്, ആ ലോകത്തിൽ നിന്നെ ആർക്കും വേണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണം, അതുകൊണ്ടാണ് ജീവൻ പണയപ്പെടുത്തി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി എന്തായാലും നിന്റെ തീരുമാനം പോലെ എന്ന് പറഞ്ഞിട്ട് ഇവരവിടുന്ന് പോവാണ്. ഇത് കേട്ട സമയത്ത് സീതയ്ക്ക് ഭയങ്കരമായിട്ടൊരു ഉൾക്കുത്തലുണ്ടാവാണ്. കാരണം ഇത്രയും റിസ്ക് എടുത്തുകൊണ്ട് ഒരാളുടെ ജീവൻ വരെ പോയി, ജീവൻ പോകുമെന്ന് അറിഞ്ഞിട്ട് കൂടെ അവളെ തേടി ഇങ്ങോട്ടേക്ക് വന്നില്ലേ, അത് അവളോടുള്ള ഒരു സ്നേഹം കൊണ്ടല്ലേ. അതിവിടെ വെച്ച് സീത റിയലൈസ് ചെയ്യാണ്. അവരുടെ അടുത്തേക്ക് വരികയാണ്, അവരോട് മാപ്പ് പറയാണ്, നമുക്ക് ഒരുമിച്ച് നമ്മുടെ ലോകത്തിലേക്ക് തന്നെ തിരിച്ചു പോകാന്ന് പറയാണ്. അങ്ങനെ മുഹമ്മദിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് മറ്റൊരു പോർട്ടലിലൂടെ ഇവര് നമ്മുടെ ലോകത്തിലേക്ക് വരാൻ നിൽക്കുകയാണ്. അതിനു മുന്നേയായിട്ട് റാൻഡി ആ മുഹമ്മദിൽ ആ പയ്യന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അവൻ തിരിച്ചു വരുമ്പോൾ മുഹമ്മദ് ഭയങ്കരമായിട്ട് ഇരുന്ന് കരയായിരുന്നു കേട്ടോ. അപ്പൊ എന്താ നീ അവനോട് പറഞ്ഞെന്ന് റാൻഡിയോട് ഫിത്രി ചോദിക്കുകയാണ്. അപ്പൊ റാൻഡി പറയാണ്, അവൻ എന്തായാലും നമ്മുടെ സീതയെ പോലെ തന്നെ നമ്മുടെ ലോകത്തിൽ ആരും ഇല്ല എന്ന് കരുതി നിൽക്കുന്ന ഒരു പയ്യനായിരുന്നു. എന്നാൽ അവനെ തേടിക്കൊണ്ട് അവന്റെ ചേച്ചി വന്നിരുന്നു. ഒരുപാട് നാൾ അവർ വിഷമിച്ചിരുന്നു. അവന് വേണ്ടി അവന്റെ ചേച്ചി അവരുടെ ജീവൻ തന്നെ കളഞ്ഞു എന്ന് പറയാണ്. സോ അത് കേട്ടതുകൊണ്ടാണ് ആ ഒരു പയ്യൻ കരയുന്നത്. എന്തായാലും ഫിത്രിയും ചെന്നിട്ട് മുഹമ്മദിനെ സമാധാനിപ്പിക്കുകയാണ്. മാത്രമല്ല ഇതുപോലെ പെട്ടുവരുന്നവരെ രക്ഷപ്പെടുത്തണം എന്ന് പറയാണ്. എന്തായാലും അവനോട് യാത്ര പറഞ്ഞ് ഇവരെല്ലാവരും പോവാണ്. മറ്റൊരു പോർട്ടലാണിത്. ഈ ഒരു പോർട്ടിന്റെ ഉള്ളിലൂടെ പുറത്തേക്ക് വന്ന സമയത്ത് ഇവരൊരു കടൽ തീരത്തേക്കാണ് എത്തുന്നത്. മാത്രമല്ല ഇവർ വെള്ളത്തിന്റെ പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഫിത്രിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു വാളും അത് വെള്ളത്തിലേക്ക് വീണു പോകുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഇവർ നോക്കുന്നില്ല. ഇവർ പോയത് സീതയെ രക്ഷപ്പെടുത്താനാണ്, അവളെ രക്ഷപ്പെടുത്തി. എന്നാൽ ആ പോക്കിൽ ഒരു കൂട്ടുകാരനെ ഇവർക്ക് നഷ്ടമായി കേട്ടോ. എന്തായാലും ഇവർ തിരിച്ച് നോർമൽ ലൈഫിലേക്ക് തന്നെ വരികയാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞു. കഥ ഇവിടെ തീരുന്നില്ല കേട്ടോ. കാരണം ഫിത്രിയുടെ കയ്യിൽ നിന്ന് വീണുപോയ ആ ഒരു വാള് അതൊരു മുക്കുവന് കിട്ടുകയാണ്. ഇതെന്താണെന്ന് നോക്കാൻ വേണ്ടി മുക്കുവൻ ആ ഒരു വല വലിച്ചെടുത്ത് വാള് ഉറയിൽ നിന്ന് ഊരുന്ന സമയത്ത് ഇത്രയും നേരം ഇല്ലാത്തൊരു കാര്യം അയാളുടെ തോണിയിൽ കാണുകയാണ്. ഒരു ശവശരീരം. അത് അയാളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അയാളാകെ പേടിച്ച് വിറച്ചുപോയി. ഇതേ സമയത്ത് തന്നെ നമ്മുടെ സീതയെ നമ്മുടെ ലോകത്തിലേക്ക് വന്ന് വിളിച്ചുകൊണ്ടുപോയ ആ ഒരു ചിഹ്നുണ്ടല്ലോ, അവന് വിവാഹം കഴിക്കാനാണ് കൊണ്ടുപോയത്. അവൻ ഇതുപോലെ സീത അവളുടെ ലോകത്തേക്ക് തന്നെ തിരിച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യത്തിലാണ്. അതിന്റെ റിവഞ്ച് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. സോ ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. എന്തായാലും കഥയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. ഇനി അഥവാ ഉണ്ടായാൽ തന്നെ തീർച്ചയായിട്ടും ആ ഒരു കഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരും. ഈ കഥ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.